ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുള്ളതാണിത്. നിങ്ങൾക്ക് കുക്കറിൽ വേണം വേവിക്കാം. ഒരു 5-6 വിസിൽ അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, ഒന്നാം പാൽ. പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ഏലക്കായാണ് എടുത്തിട്ട്. മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ കടിക്കാനായിട്ട് കുറച്ച് കടലപ്പരിപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. പായസം ഉണ്ടാക്കാനായിട്ട് ഉരുളിയിലോട്ട് നമ്മൾ അടിച്ച് വെച്ച അരച്ച ശർക്കരപ്പാനി, ചൂടോടെ തന്നെ അരിച്ച ശർക്കരപ്പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കുന്നുള്ളൂ. നന്നായിട്ട് ഈ ഒരു പാനി ഇതുകൂടെ നന്നായിട്ടൊന്ന് കട്ടയൊക്കെ ഉടച്ച് ഒന്ന് മിക്സാക്കി എടുക്കണം. കേട്ടോ, ചൂടുള്ള ശർക്കര പാനിയാണ്. വേവിച്ച് വെച്ച കടലപ്പരിപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാകട്ടെ. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം അതിലോട്ട്.
കുറച്ച് ഏലക്കാപ്പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞാൽ മൂന്നാം പാൽ കൂടെ ചേർത്ത് ഒന്നുകൂടെ തിളക്കാൻ അനുവദിക്കുക. അധികം തിളക്കേണ്ടതായിട്ടില്ല. നമുക്ക് പിന്നെ ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അവസാനമായിട്ട് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുക.
അവസാനമായിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.